കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് Bigg Boss Malayalam season seven ഇന്ന് ഇതാ ഗ്രാൻഡ് ലോഞ്ച് നടക്കാൻ പോവുകയാണ്. ഒരുപാട് വിവാദങ്ങൾക്കുള്ള തുടക്കമാകുമോ സീസൺ സെവൻ എന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. മറ്റ് കഴിഞ്ഞു പോയ സീസണുകളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇത്തവണ കമ്മിറ്റിക്ക് വരെ പണി കൊടുക്കുന്ന ഡിസിഷനുമായിട്ടാണ് ലാലേട്ടൻ്റെ പ്രൊമോകൾ എത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രതീക്ഷകൾ ഏറെ ഏറെയാണ്. എന്തൊക്കെയാണ് പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് വലിയ താരങ്ങൾ മുതൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മുതൽ സാധാരണ കോമണേഴ്സ് വരെ ഇത്തവണയും പങ്കെടുക്കുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഇത്തവണത്തെ സീസൺ സെവൻ ഉണ്ടാകുമെന്ന് ലാലേട്ടൻ നേരത്തെ വന്ന പ്രമോകളിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് പ്രതീക്ഷകൾ ഏറെയാണ്. പ്രതീക്ഷകൾ തെറ്റിക്കാതെ മുന്നോട്ട് പോയ സീസൺ സെവൻ ഈ ഒരു ബിഗ് ബോസിൻ്റെ മലയാളത്തിലെ ഒരു ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു നാഴികക്കല്ലായിട്ട് മാറും. അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നതുകൊണ്ട് തന്നെ വലിയൊരു പരാജയമായിട്ട് മാറുമോ സീസൺ സെവനും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. ഒരുപാട് താരങ്ങളുടെ പേര് ഇതിനോടകം തന്നെ പറയുന്നുണ്ട്. അതിൽ രേണുസുധിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ ദീപക് മോഹൻ, ബിൻസി, രേഖ രതീഷ്, അനുമോൾ, കലാ കലാഭവൻ സരിത, നവീൻ, മുൻഷി രഞ്ജിത്ത്, ശാരിക തുടങ്ങി വലിയ താരങ്ങളുടെ അടക്കം പല പേരുകളും ഇതിനോടകം തന്നെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഇന്ന് ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിലോട്ട് വരാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഭാഗമാകണം ഭാഗമാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ ആദ്യം തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.